നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരികോത്സവമായ വർണ്ണക്കുടയ്ക്ക് ഇരിങ്ങാലക്കുട മുനിസിപ്പൽ മൈതാനിയിൽ പ്രൗഢഗംഭീരമായ തുടക്കം.
വർണ്ണവും വെളിച്ചവും വിരിയിക്കുന്ന ആഘോഷമാണ് വർണ്ണക്കുട എന്ന് പ്രശസ്ത നോവലിസ്റ്റ് ആനന്ദ് പറഞ്ഞു. ഇരിങ്ങാലക്കുടയുടെ ദേശീയ നൃത്ത സംഗീതോത്സവമായ വർണ്ണക്കുടയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പണ്ട് മണ്ണെണ്ണ വിളക്ക് കത്തിച്ചിരുന്ന തെരുവ് വിളക്ക്, മണ്ണെണ്ണ കൊണ്ട് കത്തുന്ന തെരുവ് വിളക്കുകൾ വൈകുന്നേരമാകുമ്പോഴേക്കും ഇരുട്ടാകുമ്പോഴേക്കും നടക്കുന്ന പൊതുസ്ഥലങ്ങളുമെല്ലാം പറഞ്ഞാൽ ഇന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കില്ല. അത് പടിപടിയായി നഗരം പട്ടണം വളർന്നുകൊണ്ടിരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വെളിച്ചവും വർണ്ണങ്ങളും പട്ടണത്തെ ആവേശിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പറയുമ്പോൾ പട്ടണത്തിന്റെ എല്ലാ പട്ടണങ്ങളും നഗരങ്ങളും മുന്നിൽ നാം കാണുമ്പോൾ വെളിച്ചങ്ങളും വർണ്ണങ്ങളും കൊണ്ടാണ്. വെളിച്ചങ്ങളും വർണ്ണങ്ങളും ഒരു സ്വഭാവമാണ് ശരി. പണ്ട് ജീവിതത്തിന്റെ വിഷമം പിടിച്ച മുഖങ്ങൾ ഉള്ള ഇരുട്ട് ഇരുണ്ട മുഖങ്ങളും നമ്മൾ കാണാറുണ്ട്.
സംഘാടക സമിതി ചെയർപേഴ്സണും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ മുഖ്യാതിഥിയായി. ചടങ്ങിൽ പി ജയചന്ദ്രൻ പുരസ്കാരം ഗായകൻ ഹരിശങ്കറിനും നാടിന്റെ സ്നേഹാദരം എഴുത്തുകാരൻ ആനന്ദിനും സമർപ്പിച്ചു. നഗരസഭാ chairman M P Jackson, bishop Mar Poly Kannookadan, ഇമാം കബീർ മൗലവി, Koodalmanikyam Devaswom chairman advocate C K Gopi, professor Savithri Lakshmanan, Ashokan Charuvil, K Sreekumar, Venuji, Kalanilayam Raghavanashan, Sadanam Krishnankuttiashan, Balan Ambat, Kapila Venu, P K Bharathan, Renu Ramanathan എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗവും സംഘാടക സമിതി ജനറൽ കൺവീനറുമായ ജോസ് ജെ ചിറ്റിലപ്പള്ളി സ്വാഗതവും കൺവീനർ അഡ്വക്കേറ്റ് പി മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കൊരമ്പ് മൃദംഗ കളരിയുടെ മൃദംഗമേള, മാനവമൈത്രി ഗീതം, വർണ്ണക്കുട തീം സോങ്ങിന്റെ നൃത്താവിഷ്കാരം, കേരള കലാമണ്ഡലം അവതരിപ്പിച്ച നൃത്തശില്പം എൻ്റെ കേരളം, ഗായിക Indulekha Warrier live music band show എന്നിവ അരങ്ങേറി.
ചുവപ്പൻ കുപ്പായമണിഞ്ഞ പാപ്പാക്കൂട്ടവും മഞ്ഞിന്റെ നിറമുള്ള ചിറകും തൂവെള്ള വസ്ത്രവും അണിഞ്ഞ മാലാഖമാരും നൃത്തച്ചുവടുകളുമായി ഇരിങ്ങാലക്കുടയുടെ നഗരവീഥികൾ കീഴടക്കി.
മണ്ണിൽ വിരിഞ്ഞ നക്ഷത്രങ്ങളെ സാക്ഷിയാക്കി നഗരവീഥിയിൽ കരോൾ ഗാനത്തിനൊപ്പം നിശ്ചല ദൃശ്യത്തിന്റെ അകമ്പടിയോടെ പാപ്പാമാരും മാലാഖമാരും ചുവടുവെച്ച് നീങ്ങിയപ്പോൾ ആഹ്ലാദത്തോടെ ജനം വരവേറ്റു. Cathedral professional C L C senior C L സിയുമായി സംഘടിപ്പിച്ച മെഗാ ഹൈടെക് ക്രിസ്തുമസ് കരോൾ മത്സര ഘോഷയാത്രയിലാണ് പാപ്പാക്കൂട്ടവും മാലാഖവൃന്ദവും ആട്ടിടയന്മാരും അണിനിരന്നത്. യേശുവിന്റെ കാലഘട്ടത്തിലെ വേഷവിധാനങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട കഥാപാത്രങ്ങൾ കുട്ടികളിൽ മാത്രമല്ല വലിയവരിലും ഏറെ കൗതുകമുണർത്തി. മാതാവിനും യൗസേപ്പിതാവിനും പുറമെ ആട്ടിടയന്മാരും പൂജരാജാക്കന്മാരും ഉൾപ്പെടെയുള്ളവരുടെ പുരാതന വേഷധാരണം കരോളിനെ വേറിട്ടതാക്കി.
Venite insieme, insieme a trovarlo. E con la stella dei magi davanti a noi. ആനന്ദം മഞ്ഞായി പെയ്യും നേരം വന്നേ ഹാപ്പി ക്രിസ്മസ്. ആഘോഷം താളം തുള്ളും കാലം വന്നേ മെറി ക്രിസ്മസ്. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണ്ണം. ഇനി ആടാം ആടാം സന്തോഷത്തിൻ ഈണം എന്നാണ് മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം.
Irinjalakuda ടൗൺ ഹാൾ പരിസരത്ത് വെച്ച് കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ കരോൾ മത്സരം ഉദ്ഘാടനം ചെയ്തു.
ആരാണ് കാഹളം മുഴക്കിയത്? ആരോടാണ് ഈ കാഹളം മുഴക്കിയത്? ഈ കാഹളം മാലാഖമാരാണ് ഇങ്ങനെ അറിയിച്ചത്. അറിയിപ്പ് ഇപ്രകാരമായിരുന്നു. കൃത്യമായി നമ്മുടെ മനസ്സിൽ അതൊന്ന് കുറിച്ചിടുന്നത് നല്ലതാണ്. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ ഒരു സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിൽ ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു, കർത്താവായ യേശു ക്രിസ്തു. ഇതാണ് സന്ദേശം, ഇതാണ് കാഹളം. ഇത് മാലാഖമാരാണ് അറിയിച്ചത്. ആരെയാണ് അറിയിച്ചത്? ഇതറിയിക്കുന്ന സമയത്ത് പലസ്തീനിൽ അല്ലെങ്കിൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭരണം ലോകമെമ്പാടും ആയിരിക്കുന്ന കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും അവിടെ ഉണ്ടായിരുന്ന യഹൂദന്മാരോട്, എന്നാൽ യഹൂദന്മാർ മാത്രമായിരുന്നു അല്ല, ഒരായിരം വിവിധ തരത്തിലുള്ള സെക്റ്റുകൾ ഉണ്ടായിരുന്നു.
ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കത്തീഡ്രൽ അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി നമ്പളം അധ്യക്ഷത വഹിച്ചു. K L F Nirmal Industries managing director Sunny Francis Kandamkulathy, മുൻ നഗരസഭാ ചെയർപേഴ്സൺ സോണിയ ഗിരി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Professional C L C president Francis Kokkat, assistant വികാരിമാരായ father Austin Parakkal, father Belfin Koppully, programme general convener O S Tomy, senior C L C president K B Ajay, ward councillor Joseph Chacko, cathedral ട്രസ്റ്റിമാരായ advocate M M Shajan Manikkathuparambil, P T George, organising secretary Davis Padinjarakkaran, സംസ്ഥാന C L C general secretary Shobi K Paul, convener Vinu Antony എന്നിവർ പ്രസംഗിച്ചു.
സ്നേഹം പൂത്താലമേന്തി ക്രിസ്മസ് വന്നിതാ ഈ മണ്ണിതിൽ.
സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദൂതുമായി ഒരു ക്രിസ്മസ്. സന്മനസ്സുള്ളവർക്ക് സമാധാനം. എളിമയുടെയും സമാധാനത്തിന്റെയും സന്ദേശം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ട് ഈ ക്രിസ്മസ് ആഘോഷിക്കാം. ഏവർക്കും ക്രിസ്തു ജയന്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷത്തിന്റെ ജൂബിലി മംഗളങ്ങൾ സ്നേഹത്തോടെ ആശംസിക്കുന്നു.
ബാലഗോകുലം സുവർണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ സുവർണ കേരളം കലായാത്രയ്ക്ക് അയ്യങ്കാളി സ്ക്വയറിൽ സ്വീകരണം നൽകി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ജില്ലാ അധ്യക്ഷൻ പി ഐ സോമനാഥൻ അധ്യക്ഷത വഹിച്ചു. യദു കൃഷ്ണൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ കാര്യദർശി പി കെ ഷമ്മി മുഖ്യപ്രഭാഷണം നടത്തി. ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിലർമാരായ സ്മിത കൃഷ്ണകുമാർ, ഗീത പുതുമന എന്നിവർ ആശംസകൾ നേർന്നു. പ്രനില നവീൻ സ്വാഗതവും ദിവ്യ പുറത്തൂർ നന്ദിയും പറഞ്ഞു.
ക്ഷിതിയാദിയായി ഗോകർണാന്തമായി തെക്കുവടക്കു നീളെ അന്യോന്യമമ്പാശിവ നീട്ടിവിട്ട കണ്ണോട്ടമേറ്റുണ്ടൊരു നല്ല രാജ്യം, കണ്ണോട്ടമേറ്റുണ്ടൊരു നല്ല രാജ്യം.
ഭാരതീയ വിദ്യാഭവനിൽ ക്രിസ്തുമസ് ആഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ അരങ്ങേറി. Irinjalakuda saint Joseph college Darshana counselling centre director sister Angeline ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ ചെയർമാൻ സി സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. Chairman T A Nair, executive vice chairman C Nandakumar, vice chairman T P Vivekanandan, secretary V Rajan, treasurer Subramanian, management committee അംഗങ്ങളായ ശോഭ ശിവാനന്ദരാജൻ, B Unnikrishnan, principal Biju G Varghese, vice principal Sujatha Ramanathan എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ക്രിസ്തുമസ് കരോൾ, ക്രിസ്തുമസ് നൃത്തങ്ങൾ തുടങ്ങിയ പരിപാടികൾ അരങ്ങേറി. പുൽക്കൂട് നിർമ്മാണ മത്സരവും ഉണ്ടായിരുന്നു. ക്രിസ്തുമസ് കാർഡ് നിർമ്മാണ മത്സരം, കളറിംഗ് മത്സരം തുടങ്ങിയവ ക്രിസ്തുമസ് ആഘോഷത്തിന് മുന്നോടിയായി നടന്നിരുന്നു. ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകർ പരിപാടികൾ ഏകോപിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.